അയ്യ വണക്കം. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ അവിടെ ബിജെപി വലിയ രീതിയിൽ തേരോട്ടം നടത്തുന്നത് കണ്ട് അന്തം വിട്ട് കുന്തം വിഴുകിയ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ മൊട്ട അരുൺകുമാർ അവിടെയുള്ളവർക്കൊന്നും വിദ്യാഭ്യാസമില്ല എന്ന് പറഞ്ഞ് തേഞ്ഞൊട്ടിയ നാടകത്തിന് ശേഷം ഇപ്പോൾ പുതിയതായി അവതരിപ്പിക്കുന്ന നാടകമാണ് SFI പിള്ളേരെ നിങ്ങൾ പന്നികളോട് ഗുസ്തി പിടിക്കരുത് എന്നുള്ളത്. ഗവർണറുടെ പന്നിയോട് ഉപമിച്ചാണ് നമ്മുടെ മൊട്ട അരുൺകുമാർ ഈ വാദം നിരത്തിയത് എന്നുള്ളത് പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഗവർണർ കീലേരി അച്ചുവാണ്, ഗവർണറെ പന്നിയോട് ഉപമിക്കുന്നു. SFI പിള്ളേർ ഗവർണർക്ക് മുമ്പിൽ കൊണ്ടുപോയി കൊടി കാണിച്ചതിനാണ് ഗവർണറെ പന്നിയോട് ഉപമിച്ച് നമ്മുടെ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഒരു തള്ള് മാരകമായിട്ട് തള്ളിയത്. ഗവർണർ കീലേരി അച്ചുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അരുൺകുമാർ തള്ളി മറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം sreejith panickar ഇതിനെതിരെ ഒരു വീഡിയോ ചെയ്തിരുന്നു. തേച്ചൊട്ടിക്കൽ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് നല്ല കംപ്ലീറ്റ് തേച്ചൊട്ടിക്കൽ. നമ്മൾ കാണുന്നതാണല്ലോ ജനകീയ കോടതി തൊട്ട് നമ്മുടെ മൊട്ട അരുണിനെ sreejith panickar തേച്ചൊട്ടിക്കുന്നത്. അതിനുശേഷം ജനകീയ കോടതിക്ക് ശേഷം അരുൺകുമാർ ശ്രീജിത്ത് പണിക്കറെ ചർച്ചയ്ക്കേ വിളിച്ചിട്ടില്ല. ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കരെ പിന്നീട് അരുൺകുമാർ ബഹിഷ്കരിച്ചിരിക്കുന്നത്. അപ്പുറത്തുള്ളത് ഹരീഷ് വാസുദേവൻ ശ്രീദേവിയായിരുന്നു. അങ്ങേർക്ക് പ്രത്യേകിച്ച് പോയിന്റ് ഒന്നും പറയാനില്ലായിരുന്നു. അങ്ങേരുടെ മടി കയറിയിരുന്നാണ് ജനകീയ കോടതിയിൽ നമ്മുടെ അരുൺകുമാർ വാദിച്ചത്. എന്നിട്ട് പോലും വലിച്ചു കീറി പിഴിഞ്ഞ് അശയിൽ വിരിച്ചു എന്നുള്ളതാണ് നമുക്കതിൽ നിന്നും കാണാനായിട്ട് സാധിക്കുന്നത്. രണ്ട് യൂട്യൂബ് വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയ കിടപ്പുണ്ട്. അത് യൂട്യൂബിൽ ചെന്നാൽ നല്ല വൃത്തിക്ക് കാണാം നമ്മുടെ അരുൺകുമാർ തേഞ്ഞൊട്ടുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാർ എന്താണ് പറഞ്ഞത്? sreejith panickar അതിന് എന്ത് മറുപടിയാണ് കൊടുത്തത്? നമ്പർ 1, അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിൽ പറഞ്ഞത് ഗവർണർക്ക് വിവേചന അധികാരമില്ല, മന്ത്രിസഭ പറയുന്നതെന്തോ അത് ഗവർണർ കേൾക്കണം എന്നാണ് റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാർ പറയുന്നത്. പൊളിറ്റിക്കൽ സയൻസിലാണ് ഈ വേട്ടാവളയിന് ഡോക്ടറേറ്റ് കിട്ടിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്താം. അങ്ങനെ തന്നെയാണെങ്കിലും ഈ പൊളിറ്റിക്കൽ സയൻസിൽ എങ്ങനെയാണ് ഇങ്ങേർക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പണ്ട് ഭാഗ്യലക്ഷ്മി വീട് കയറി അടിച്ച വിജയ് പി നായർ എന്ന് പറഞ്ഞൊരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഡോക്ടർ വിജയ് പി നായർ. ഇനി അതുപോലെ വല്ല ഡോക്ടറേറ്റും ആണേടെ എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് നാട്ടുകാർ ചോദിക്കുന്നുണ്ട്. കാരണം ഈ ഗവർണർക്ക് വിവേചനാധികാരമില്ല എന്ന് പറയുന്ന ഈ വേട്ടാവളിയനായിട്ടുള്ള ഡോക്ടർ അരുൺകുമാർ ഭരണഘടനയുടെ അനുച്ഛേദമായിട്ടുള്ള 163(2 ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ് എന്നാണ് sreejith panickar പറയുന്നത്. ആ 163(2 എന്ന ഭാഗത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഗവർണർക്ക് വിവേചനാധികാരം ഉപയോഗിക്കാമോ എന്ന ഒരു പ്രശ്നമുണ്ടായാൽ പോലും അദ്ദേഹം വിവേചനപരമായി അധികാരം ഉപയോഗിച്ച് ഒരു തീരുമാനമെടുത്താൽ അത് അന്തിമമായിരിക്കും, അത് ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ ഒരു കാര്യമൊക്കെ നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്ന് വായിച്ചാൽ നന്നായിരിക്കും എന്നാണ് sreejith panickar അരുൺകുമാറിനോട് പറയുന്നത്. ഇനി അരുൺകുമാറിന്റെ രണ്ടാമത്തെ തള്ള്, ഗവർണർ 24 മണിക്കൂറും പറയുന്നുണ്ട് my government, my government എന്ന്. My government എന്ന് ഗവർണർ പറയുകയും ചെയ്യുന്നു, എന്നിട്ട് സർക്കാരിനെ വിമർശിക്കുകയും ചെയ്യുന്നു. ഇതെന്തുകൊണ്ടാണ് നടക്കുന്നത് എന്നാണ് അരുൺകുമാർ പറയുന്നത്. ഞാൻ വലിയ ബുദ്ധിജീവിയാണ് എന്ന് കാണിക്കാൻ ഗവർണറെ ഒന്ന് വിമർശിക്കാൻ നോക്കിയതാണ്. അതിന് sreejith panickar കൊടുക്കുന്ന മറുപടി ഇതാണ്: my government, ഏതൊരു സർക്കാരിൻ്റെയും തലപ്പത്ത് ആരാണ് ഇരിക്കുന്നത്? ഒരു സർക്കാരിൻ്റെ തലപ്പത്ത് ഗവർണറാണ് ഇരിക്കുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് ഭരണഘടന പറയുന്നതാണ്. ഒരു സർക്കാരിൻ്റെ തലപ്പത്ത് ഗവർണറാണ് ഇരിക്കുന്നത്. ആ ഗവർണർക്ക് ആ സർക്കാരിൻ്റെ ചെയ്തികളെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അവിടുത്തെ സർക്കാർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സർക്കാർ കൂടെയാണ്. അതായത് ഒരു ഗവർണർക്ക് അവിടെയുള്ള സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ആ ഗവർണറുടെ സർക്കാരാണ് ആ സർക്കാർ. ഇത് ഭരണഘടനയിലുള്ള കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ സർക്കാരിനെ വിമർശിക്കാൻ ഗവർണർക്ക് അധികാരമില്ല എന്നില്ല. ആ സർക്കാരിനെ ഭരണഘടനാപരമായി ഗവർണർക്ക് വിമർശിക്കാം. ഗവർണർ ഒരു പാവയെ പോലെ പ്രവർത്തിക്കണം. നമ്മുടെ മൻമോഹൻ സിംഗ് നിന്നില്ലേ, അതുപോലെയൊക്കെ നിൽക്കണമെന്ന് പറഞ്ഞാൽ അതൊക്കെ പള്ളിയിൽ പോയി പറയേണ്ട കാര്യമാണ്. ഭരണഘടനാപരമായിട്ട് സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാനും ബില്ലുകൾക്ക് മേൽ ഗവർണർക്ക് എന്തെങ്കിലും തർക്കമോ താല്പര്യക്കുറവോ ഉണ്ടെങ്കിൽ അത് സർക്കാർ, നമ്മുടെ മുഖ്യനും ക്യാബിനറ്റ് മിനിസ്റ്റർമാരും എല്ലാം ഗവർണറെ അടുത്ത് ചെന്ന് ഭരണഘടനാപരമായിട്ട് ഗവർണറെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് ആ ബില്ലിൽ ഒപ്പിടിയിപ്പിക്കണം. ഇതൊക്കെ ഭരണഘടനാപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്, ഭരണഘടനയിലുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് my government എന്ന് ഗവർണർ പറയുന്നത് ഇനിയിപ്പോൾ എത്ര വൃത്തികെട്ട സർക്കാരായിരുന്നാലും അതിൻ്റെ തലപ്പത്ത് ഗവർണർ ആയതുകൊണ്ട് my government എന്നേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് കാര്യം. ഇനി മൂന്നാമത് നമ്മുടെ അരുൺകുമാർ പറയുന്ന പോയിന്റാണ് ഒരു യമണ്ടം പോയിന്റ്. ചരിത്രകാരന്മാരെ, അധ്യാപകരെ, വിദ്യാർത്ഥികളെ, എന്തിനു പറയുന്നു, ജനങ്ങളെപ്പോലും പള്ളു വിളിച്ച് നടക്കുന്ന ഒരു ഗവർണറാണ് നമുക്കുള്ളത് എന്നാണ് നമ്മുടെ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ആഞ്ഞൊരു തള്ളു തള്ളിയത്. ഈ ചരിത്രകാരന്മാരെന്ന് പറയുന്നത് ആരാണ്? ഇർഫാൻ ഹബീബിനെ പോലുള്ള ആൾക്കാരാണ്. നമ്മുടെ CPM-നൊരു കുഴപ്പമുണ്ട്. അതായത് ദേശാഭിമാനി പത്രം വായിക്കുന്ന ആൾക്കാരാണ് പ്രബുദ്ധർ, ബാക്കിയുള്ള പത്രം വായിക്കുന്നവരെല്ലാം വെറും ചീപ്പ് ആൾക്കാരാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇവർക്കിന്ന് കുറേ സെറ്റപ്പ് ഉണ്ട്. കാരവാൻ മാസിക വായിക്കുന്ന ആൾക്കാർ കട്ടൻ ചായയും പരിപ്പൂടയും കഴിച്ചാലേ അവൻ പ്രബുദ്ധനാവും, അങ്ങനെയൊക്കെ കുറേ സെറ്റപ്പൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സെറ്റപ്പിൽ ഉൾപ്പെടുന്ന ഒരു വേട്ടാവളയനാണ് ഇർഫാൻ ഹബീബ് എന്ന് പറയുന്നത്. നമ്മുടെ അയോധ്യയിലെ രാമക്ഷേത്രമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് അവിടെ പോയി കുത്തിത്തിരിപ്പൊക്കെ നടത്തിയ ഒരു ചരിത്രകാരനാണ് ഇർഫാൻ ഹബീബ് എന്നൊക്കെ പറയുന്നത്. ഈ ഇർഫാൻ ഹബീബാണ് ഇവരുടെ ചരിത്രകാരൻ. ഇർഫാൻ ഹബീബിന് കൊടുക്കേണ്ട രീതിയിലുള്ള മറുപടി ഗവർണർ കൊടുത്തതിനെയാണ് ചരിത്രകാരന്മാരെ തെറി വിളിച്ചു എന്ന് അരുൺകുമാർ പറയുന്നത്. യഥാർത്ഥ ചരിത്രകാരന്മാരെ ഒന്നും ഗവർണർ തെറി വിളിച്ചിട്ടില്ല. ഇർഫാൻ ഹബീബിനെ തെറി വിളിച്ചത് നിങ്ങൾക്ക് കൊണ്ടെങ്കിൽ അങ്ങോട്ട് മാറിയിരുന്ന് അനത്തു എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം, അധ്യാപകരെ തെറി വിളിച്ചു എന്നാണ് അരുൺകുമാർ പറയുന്നത്. ഈ അധ്യാപകരെന്ന് പറഞ്ഞാൽ ആരാണ്? ചാൻസലറാണ് ഗവർണർ സർവകലാശാലയുടെ. ചാൻസലറായിരിക്കുന്ന സമയത്ത് വൈസ് ചാൻസലറായിട്ടുള്ള ആൾക്കാരെ ശകാരിച്ചതിനാണ് ഈ അധ്യാപകരെ തെറി വിളിച്ചു എന്ന് അരുൺകുമാർ പറയുന്നതെങ്കിൽ ഈ വൈസ് ചാൻസലർ ഗവർണർക്ക് നേരെ സഭ്യമല്ലാത്ത എന്തോരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് ഗവർണർ മറുപടി പറയും. അതിന് ഗവർണർ മറുപടി പറയേണ്ട ആൾ തന്നെയാണ്. അതിനെ തെറി വിളിച്ചു എന്നൊക്കെ പറയുന്നത് വൈസ് ചാൻസലർ അങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങൾ ഒന്നും പറയാതെ ഗവർണർ ഇങ്ങോട്ട് പറഞ്ഞ കാര്യം മാത്രം പൊക്കി പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ വൈസ് ചാൻസലറെ തെറി വിളിച്ചു എന്ന് പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. അതും അങ്ങോട്ട് എടുത്തു വെച്ച് അനത്തുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി വിദ്യാർത്ഥികളെ തെറി വിളിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ മറുപടി ഗവർണർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗവർണർക്ക് ബൈറ്റ് വയ്ക്കാൻ പോയപ്പോൾ നമ്മുടെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, വിദ്യാർത്ഥികളെ എന്തുകൊണ്ടാണ് നിങ്ങൾ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കുന്നതെന്ന്. അപ്പോൾ ഗവർണർ പറഞ്ഞൊരു മറുപടിയുണ്ട്, വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാര്യങ്ങളിൽ തിരക്കിലാണ്, അവർക്കവിടെ അസൈൻമെന്റ് വയ്ക്കാനുണ്ട്, PhD ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്, പല കാര്യങ്ങൾ അവർ തിരക്കിലാണ്. ഈ റോഡിൽ കിടന്ന് കരിങ്കൊടി കാണിക്കാൻ നടക്കുന്നതും ഗവർണറുടെ വണ്ടിക്ക് നേരെ കമ്പും കട്ടയും എടുത്തുകൊണ്ട് ഇറങ്ങുന്ന ആൾക്കാരൊന്നും വിദ്യാർത്ഥികളല്ല, അവരൊക്കെ ക്രിമിനൽസ് മാത്രമാണ്. ഇനി മാധ്യമങ്ങളെ ഗവർണർ തെറി പറയുന്നു എന്നാണ് അരുൺകുമാർ പറഞ്ഞത്. അപ്പം നിങ്ങൾ മാധ്യമങ്ങളെ ഗവർണറെ പറയുന്നതോ?
ഈ ചർച്ചയിൽ തന്നെ ഗവർണറെ പന്നിയോടാണ് ഇയാൾ ഉപമിച്ചത്. ആര്? അരുൺകുമാർ. കീലേരി അച്ചു എന്നാണ് അരുൺകുമാർ ഗവർണറെ പറഞ്ഞത്. അപ്പം നിങ്ങൾ മാധ്യമങ്ങൾക്ക് പറയാം, മാധ്യമങ്ങളെ തിരിച്ചൊന്നും പറഞ്ഞുകൂടാ. എന്തായാലും കൈരളിയും സുഡാപ്പികളുടെ ചാനലും എൻ്റെ ചർച്ചയിൽ നിൽക്കണ്ട, എനിക്ക് ബൈറ്റ് വയ്ക്കണ്ട, ഇറങ്ങിപ്പോകൂ എന്നാണ് ഗവർണർ പറഞ്ഞത്. ഓൾ മാധ്യമ പ്രവർത്തകരോട് കടക്ക് പുറത്ത് മാറി നിൽക്കങ്ങോട്ട് എന്നൊന്നും ഗവർണർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആശ്വസിച്ചാട്ടെ എന്നാണ് അരുൺകുമാറിനോട് sreejith panickar പറയുന്നത്. ഇനി ലാസ്റ്റ് ബട്ട് not least, അവസാനത്തെ പോയിന്റ്, കീലേരി അച്ചു. ഗവർണറെ കീലേരി അച്ചു എന്നാണ് നമ്മുടെ അരുൺകുമാർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ കീലേരി അച്ചു എന്ന് പറയുന്ന കഥാപാത്രം ഒരു ഭീരുവാണ്. ഒരു ഭീരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നേരിടാൻ കഴിവില്ലാത്ത ആൾക്കാരുടെ മുമ്പിൽ നിന്ന് അദ്ദേഹം ഓടി ഒളിക്കും, അദ്ദേഹം ബഹിഷ്കരിക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എൻ്റെ sreejith panickar ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ജനകീയ കോടതിയിൽ എൻ്റെ അടുത്ത് ചർച്ചയിൽ വന്ന് തേൻ ഒട്ടിയ ശേഷം എന്നെ ബഹിഷ്കരിച്ചിരിക്കുകയാണ് ആര്? അരുൺകുമാർ. അപ്പോൾ ആരാണ് യഥാർത്ഥ കീലേരി അച്ചു എന്ന് കൃത്യമായിട്ട് മനസ്സിലാവുമല്ലോ. എന്നെ പിന്നെ ചർച്ചയ്ക്കൊന്നും വിളിച്ചിട്ടില്ല. CPM അവസ്ഥ ഇത് തന്നെയാണ്. CPM മൊത്തം കീലേരി അച്ചുമാരാണ്. ശ്രീജിത്ത് പണിക്കരുടെ കൂടെ ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ മുട്ട് വിറയ്ക്കുന്ന ടീംസാണ് CPM എന്ന് പറയുന്നത്. അതുകൊണ്ട് ശ്രീജിത്ത് പണിക്കരെ മുഴുവനായിട്ട് CPM ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ശ്രീജിത്ത് പണിക്കരുണ്ടോ എന്നാൽ പിന്നെ ഞാൻ ആ ചർച്ചയ്ക്കില്ല. പോളണ്ടിനെ പറ്റി ഒരു അക്ഷരം മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ സന്ദേശത്തിൽ ശ്രീനിവാസൻ. അതുപോലെയാണ് ശ്രീജിത്ത് പണിക്കരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ CPMകാർ അവിടെ ഇരിക്കൂല. CPMകാർക്കും അരുൺകുമാറിനെ പോലുള്ള മൂത്ത കമ്മികൾക്കും വിറളി പിടിക്കും എന്നുള്ളതാണ്. ഇനി അവസാനമായിട്ട് ബെർണാഡ് ഷോ പറഞ്ഞിട്ടുണ്ട്, പന്നികളോട് നിങ്ങൾ ഗുസ്തി പിടിക്കരുത്, പന്നി അത് ആസ്വദിക്കും, പക്ഷെ നിങ്ങളുടെ പുറത്ത് ചെളി പറ്റും. അതുകൊണ്ട് SFI വിദ്യാർത്ഥികളെ നിങ്ങൾ ഗവർണറോട് മത്സരിക്കാൻ പോകരുത് എന്നാണ് വലിയ കാര്യത്തിൽ അരുൺകുമാർ പറഞ്ഞിരിക്കുന്നത്. ഇതിന് sreejith panickar കൊടുക്കുന്ന മറുപടി എന്ന് പറയുന്നത് അത് 100% ശരിയാണ്. പക്ഷേ ആ പ്രസ്താവന ഗവർണർക്ക് ചേരില്ല. ഗവർണർ എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ നാട്ടുകാർക്ക് ഹിതകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ പ്രസ്താവന ചേരുന്നത് തനിക്ക് തന്നെയാണ്, അതായത് അരുൺകുമാറിന് തന്നെയാണ്. നമ്മുടെ പഴയുടെ മോഹനൻ നമ്പൂതിരി എന്ന് പറഞ്ഞൊരു നമ്പൂതിരി ഉണ്ടായിരുന്നു. മാനം മര്യാദയ്ക്ക് കലോത്സവത്തിൽ ജനങ്ങളെ ഊട്ടി ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഗവൺമെന്റിന് ഫ്രീ ആയിട്ട് പോലും കലോത്സവത്തിൽ ചോറും കറിയും വെച്ച് കൊടുക്കുന്ന ഒരു മനുഷ്യൻ. അങ്ങേരെ ജാതി പറഞ്ഞ് കുത്തിത്തിരിപ്പ് പറഞ്ഞ് അങ്ങേരെ അവിടെ നിന്നും പുകച്ച് പുറത്ത് ചാടിച്ച്. എന്നിട്ട് പോലും പഴയുടെ മോഹനൻ നമ്പൂതിരി അരുൺകുമാറിന് നേരെ ഒരക്ഷരം കമ എന്ന് പറഞ്ഞിട്ടില്ല. അതാണ് പഴയുടെ മോഹനൻ നമ്പൂതിരിയുടെ ക്വാളിറ്റി. അതുകൊണ്ട് അത് ഗവർണർക്ക് ചേരില്ല. ഉചിതമായ തീരുമാനമെടുത്തത് കൊണ്ട്, അതായത് ആ സമയത്ത് അരുൺകുമാറിന് തിരിച്ചൊന്നും പറയാതെ എന്തോ പറഞ്ഞുകൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞ ഉചിതമായ തീരുമാനമെടുത്തത് കൊണ്ട് പഴയുടെ മോഹനൻ നമ്പൂതിരിക്കാണ് അതിൻ്റെ ക്രെഡിറ്റ് പോയി ചേരുക. അങ്ങനൊരു തീരുമാനമെടുത്തത് കൊണ്ടാണ് പഴയുടെ മോഹനൻ നമ്പൂതിരി മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായത് എന്നാണ് sreejith panickar അരുൺകുമാറിനോട് പറയുന്നത്. ഓ, ഒരു വെടിക്കെട്ട് ഐറ്റമായിരുന്നു. കിട്ടേണ്ടതൊക്കെ കിട്ടി, മനസ്സ് നിറഞ്ഞു എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി എൻ്റെ വക, അതായത് ശ്രീജിത്ത് പണിക്കരുടെ ഇത്തരത്തിലുള്ള ഉപദേശങ്ങളും വിമർശനങ്ങളും ഒക്കെ കേട്ടിട്ട് പോലും താങ്കൾ നന്നാവും എന്ന് ഞങ്ങളും പൊതുജനങ്ങളും പ്രതീക്ഷിക്കുന്നില്ല. കാരണം താങ്കൾ ബെർണാഡ് ഷോയുടെ ഉദാഹരണം എടുത്ത് പറഞ്ഞു. നമ്മുടെ നാട്ടിലൊരു നാടൻ പഴഞ്ചൊല്ലുണ്ട്, പട്ടീര വാല് 12 കൊല്ലം കുഴലിട്ടാലും അത് വളഞ്ഞു തന്നെ ഇരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അപ്പം ശരി.